ഗൂഗിളിലും സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ ലക്ഷദ്വീപാണ് താരം, ഇന്ത്യയുടെ വിസ്മയത്തുരുത്ത്. ഇന്നേ വരെ ലക്ഷദ്വീപിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് അറിയാത്തവരെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരൊറ്റ പോസ്റ്റോടെ ദ്വീപിന്റെ ആരാധകരായി. അത്ഭുതപൂർവമായ സംസ്കാരവും സൗന്ദര്യവും ഒരുപോലെയുള്ള lakshadweep കുറഞ്ഞ ചെലവിൽ ബീച്ച് സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ പ്രദേശമാണ്. പറഞ്ഞു വരുന്നത് അതല്ല, ലക്ഷദ്വീപിനെ പാകിസ്ഥാൻ നോട്ടമിട്ടിരുന്നു എന്നതറിയാമോ? അറബിക്കടലിൽ മലബാർ തീരത്തോട് ചേർന്നാണ് ലക്ഷദ്വീപിന്റെ സ്ഥാനം. അതുകൊണ്ട് തന്നെ ഏറെ നയതന്ത്ര സുരക്ഷാ പ്രാധാന്യം ഈ സ്ഥലത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലക്ഷദ്വീപിനെ സ്വന്തമാക്കുകയെന്ന വ്യാമോഹം പാകിസ്ഥാനുണ്ടായത്. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രയായ വർഷം. വലിയ വെല്ലുവിളിയായിരുന്നു അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന് മുമ്പിലുണ്ടായിരുന്നത്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ നൂറുകണക്കിന് നാട്ടുരാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ ഒത്തുചേർത്ത് ഒരൊറ്റ രാജ്യമാക്കി മാറ്റണം. എന്നാൽ നാട്ടുരാജ്യങ്ങളിൽ പലർക്കും കുഞ്ഞു രാജ്യങ്ങളായി തന്നെ മുന്നോട്ടു പോകാനായിരുന്നു താല്പര്യം. ഇവിടെയാണ് സർദാർ വല്ലഭായ് പട്ടേൽ എന്ന ബുദ്ധികൂർമ്മനായ നയതന്ത്രജ്ഞന്റെ കടന്നുവരവ്. രാജകുടുംബങ്ങളെ തഞ്ചത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇന്ത്യയുമായി ലയിക്കാനുള്ള തീരുമാനത്തിലേക്ക് കൊണ്ടെത്തിച്ചത് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമയത്ത് lakshadweep ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായിരുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വിഭജന പ്രക്രിയ എത്ര സങ്കീർണമായിരുന്നാലും അതിന്റെ അടിസ്ഥാനം മതമായിരുന്നു. ഭൂരിഭാഗം മുസ്ലിം ജനസംഖ്യയുള്ള lakshadweep അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് വേണമെന്നായി. സർദാർ വല്ലഭായ് പട്ടേൽ തന്റെ സമർത്ഥമായ രാഷ്ട്രീയ ബോധത്തോടെ ലക്ഷദ്വീപിന്റെ തന്ത്രപരമായ പ്രാധാന്യം അതിവേഗം തിരിച്ചറിഞ്ഞതാണ് രക്ഷയായത്. അദ്ദേഹം സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ഒരു കപ്പൽ ദ്വീപുകളിലേക്ക് വേഗത്തിൽ അയക്കാൻ ദക്ഷിണേന്ത്യയിലെ അധികാരികളോട് നിർദ്ദേശിച്ചു. ഇതേസമയം തങ്ങളുടെ അവകാശം സ്ഥാപിക്കാനായി പാകിസ്ഥാന്റെ കപ്പലും ലക്ഷദ്വീപിനെ ലക്ഷ്യമാക്കി കുതിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ സൈന്യം സാമർഥ്യബുദ്ധിയോടെ വിസ്മയത്തുരുത്തിൽ ത്രിവർണ പതാക നാട്ടി ഭാരതത്തോട് ചേർത്തു പിടിച്ചു. ഇതോടെ ഇളിഭ്യരായ പാകിസ്ഥാൻ വന്ന വഴിയെ മടങ്ങുകയായിരുന്നു. അന്ന് ആ ഗുജറാത്തിയെടുത്ത സർജിക്കൽ സ്ട്രൈക്കിന്റെ ഫലമാണ് lakshadweep ഇന്ന് ഇന്ത്യയോട് ചേർന്ന് ശാന്തമായി നിലകൊള്ളുന്നത്. പാകിസ്ഥാന് ഇന്ത്യക്കെതിരായി തീവ്രവാദികളെ പാലൂട്ടി വളർത്താൻ പറ്റിയൊരു അന്തരീക്ഷം ലക്ഷദ്വീപിൽ ലഭിക്കാതെ പോയതും ആ ഗുജറാത്തിയുടെ മിടുക്കുകൊണ്ട് തന്നെ.